റൂട്ടും കാര്യങ്ങളുണ്ട്, പ്രോഗ്രാമുണ്ട്. ഒരെണ്ണം ഒരു ഒരു അടുത്ത ദിവസം കൊല്ലത്ത് അമ്പലത്തിൽ പ്രതിഷ്ഠയുണ്ട്, പ്രതിഷ്ഠയ്ക്ക് നടക്കാൻ പോകണം. ഒരുപാട് റെസ്പോൺസിബിലിറ്റീസാണ് ഇപ്പോൾ ഒരുപാട് പേര്. കാരണം ഒരുപാട് പേര് ഇതിനെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിലും നമ്മൾ ആ ഒരു കണ്ടന്റ് എന്തെങ്കിലും കയറാൻ വേണ്ടി മാത്രമാണ്, അല്ലാണ്ട് നമ്മൾ ഒരിക്കലും ഇങ്ങനത്തെ ഇരിക്കുന്ന ആളല്ല. കാര്യം കാലിന്മേൽ കാര്യം കെട്ടിയിരിക്കും. ഒരു ഷൈൻ ടോം ചാക്കോ ആകാനുള്ള ശ്രമം ആണ് കാലിമേൽ കാലി കെട്ടി ഒരു ശ്രമം. കാരണം ഷൈനൊക്കെ എന്നോട് എൻ്റെ കൂടെ വളർന്നതാണ് പുള്ളി.
പോകുന്നുണ്ടോ? ഉം.
പുള്ളി മറന്നുപോയി.
ആരാണ്?
ഷൈൻ ഷൈൻ
ഷൈൻ
ഓ,
ആ എടാ ഷൈൻ ഷൈൻ നമ്മുടെ പയ്യനല്ലേ?
നമ്മുടെ പയ്യനാണല്ലേ?
ആ കാരണം ഇടക്കുച്ചിനെ പറ്റും അഭിനയിച്ചു വളർന്നു.
എടക്കൊച്ചിയിൽ അഭിനയിച്ചതോ?
ആ വിശ്വാസം പോലെ എല്ലാം
ഓ, അത് എടക്കൊച്ചിയിലായിരുന്നോ ഷൂട്ടിങ്?
എന്നെ സെറ്റിൽ ഞാൻ തോളത്ത് കേട്ട് കിടന്നായിരുന്നു പടം.
ആണല്ലേ?
ആ
അത് ഷൈൻ ടോം ചാക്കോക്ക് ഓർമ്മയുണ്ടാവോ?
പുള്ളി വലിയ ഓർമ്മയൊന്നുമില്ല. എന്നാലും പുള്ളി നമ്മൾ കാണിക്കുന്നതൊക്കെ പുള്ളി കാണുന്നുണ്ട്. പുള്ളി ഒരു ദിവസം ഞാനൊരു ഫേസ് ഇത് ചെയ്യുന്ന കടമുണ്ടല്ലോ,
ഓ, മസാജ്.
ഫേസ് മസാജ് ചെയ്യുന്ന ഒരു സെന്ററിൽ പോയപ്പോൾ പറഞ്ഞിരുന്നു. പുള്ളിയെല്ലാം കാണാറുണ്ട്.
വനിത പോകുന്നുണ്ടോ?
ഉം.
അപ്പോൾ എന്തായാലും
വനിത വനിത ഏഴേകാലായി.
ഏറ്റവും കൂടുതൽ എന്നെ ആരാധിക്കുന്നത് വിനയ് ഫോർട്ടാന്ന് തോന്നുന്നു.
ആണല്ലേ?
ആ വിനയ് ഫോർട്ട് ഒരു പടത്തിൽ ആടിയാന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്താ
പടത്തിലെ ഇത് വിളിച്ചിട്ടില്ല, ആടിയാന്ന് പറഞ്ഞു ഒരുപാട് ആളായി.
പടത്തില്
ആറാട്ടണ്ണ ആറാട്ടണ്ണ വിളിച്ചപ്പോൾ ഒരു ദിവസം പറഞ്ഞു വിളിക്കാതിരിക്കുക.
എത്ര നാളായി?
കാരണം നമ്മൾ ഒരുപാട് പടങ്ങളുടെ തിരക്കിലാണ്, ചെറിയ ചെറിയ പുതിയ പുതിയ സിനിമ
അങ്ങനെയാണ് ഞാൻ അങ്ങനെയാണ് ഞാനൊരു പടത്തിൽ വിളിക്കാന്ന് പറയാം അല്ലേ?
അടുത്ത എന്റെ പടത്തിലെ നായകനായിട്ട്
അടുത്ത പടത്തിൽ, എൻ്റെ അടുത്ത പടം ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നായകൻ പെരേര, alinjosepererra
അലിൻ ജോസ് പെരേര.
ഒരുപാട് പേര് പറയും.
പെരേര.
പക്ഷെ ചിലര് നമ്മള് പുതുമുഖ നടന്മാരാണ്, പുതുമുഖമായിട്ടുള്ള ഡയറക്ടർമാരോട് വർക്ക് ചെയ്യുമ്പോഴാണ് നമ്മൾ വർക്ക് പഠിക്കുന്നത്. കാരണം
അത് ഞാനും പുതുമുഖ ഡയറക്ടറാണ്.
അതെ
എൻ്റെ പടത്തിലെ അടുത്ത നായകൻ പെരേര.
അതല്ലെന്ന് നമ്മളിപ്പോൾ വർക്ക് ചെയ്തിട്ടുള്ള ചോലവിസ്കി ആണെങ്കിലും ഗുലാം തട്ടടി ആണെങ്കിലും ഡയറക്ടേഴ്സ് വലിയൊരു ഫെയിമില്ല, വലിയൊരു പബ്ലിസിറ്റി എന്ന് പറയുമ്പോൾ സ്റ്റാ സ്റ്റാർഡമായിട്ടില്ലെങ്കിലും അവരൊരു ബഹുമാനമുണ്ട് എന്നോട്.
ഉം.
കാരണം ഗുലാം തട്ടയുടെ സെറ്റിലാണെങ്കിലും എൻ്റെ കൂടെ ജാഫർക്കെ ഉണ്ടായിരുന്നു, പിന്നെ സുധീർക്കെ ഉണ്ടായിരുന്നു.
ഉം.
സുധീർക്ക് ചോദിച്ച് നീ എല്ലാ സെറ്റിലും ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. ഒരു ഭാഗ്യമല്ലേ നമ്മൾ എല്ലാ പടങ്ങളിലും ആഡായിപ്പെടുക, അഭിനയിക്കുക, കാര്യങ്ങളൊക്കെ മനസ്സിലായോ? അല്ല മുൻകാലങ്ങളിൽ ഇനിയുള്ള കാലങ്ങളിൽ ചിലപ്പോൾ ദിലീപ് ഏട്ടന് ശേഷം ആറാം ചോദ്യത്തിന് ചിലപ്പോൾ ഉത്തരവായി മാറാം ഞാൻ.
ചെറിയ കാര്യമല്ല അല്ലേ? ശരിയാണ്, ജനപ്രിയ നായകൻ എന്നാണ് ഞാൻ ഇടയ്ക്ക് കണ്ടന്റ് ഇടാറുള്ളത്.
അതെ അതെ. അപ്പൊ അതൊക്കെ നമ്മളൊരു ഫുൾ മൂവിയൊക്കെ വരുമ്പോൾ അതൊക്കെ മാറും, നിങ്ങൾ മാറ്റിയിരിക്കും.
ഉം.
കാരണം ഞാൻ ചോദിക്കുന്നത് എൻ്റെ ഒരു ഫുൾ മൂവി ഇറങ്ങി കഴിഞ്ഞാൽ തിയേറ്റർ നിങ്ങൾ ഇളക്കി മറിക്കുമോ?
പോവും.
മാറി.
സന്തോഷ് പണ്ഡിറ്റിന്റെ പടം കൃഷ്ണൻ രാധ ഇറങ്ങിയപ്പോൾ ആ ഒരു വൈബായിരിക്കും ഞാൻ നായകനായി വന്നാൽ നിങ്ങൾ ആ സിനിമയ്ക്ക് കൊടുക്കുന്ന റിപ്പോർട്ട്.
അതൊക്കെ മേലെയായിരിക്കും അല്ലേ?
കാരണം നമ്മൾ കോസ്റ്റ് കോസ്റ്റ് കാണിക്കൂല. എൻ്റെ നേരിലെയും ബ്ലഡി നൈറ്റിലെയും അലിയേട്ടൻ്റെ നാൻസിയിലെയും അഭിനയം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. കാരണം ഈ ബ്രൈറ്റ് എന്ന് പറഞ്ഞൊരു പുള്ളിയും പറഞ്ഞിരുന്നു, കാരണം എന്നെ തേച്ച് മിനുക്കി എടുത്തു കഴിഞ്ഞാൽ അഭിനയത്തിൻ്റെ എ ബി സി ഡി പഠിക്കാൻ പറ്റുമെന്ന്. അപ്പോൾ എന്തായാലും നമ്മളെ ഒന്ന് മോഡിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആക്ടിങ്ങും പഠിക്കാൻ പറ്റും, ആക്ടിങ് ചെയ്യാൻ പറ്റും. ആക്ടിങ് ഒരിക്കലും പഠിക്കാൻ പറ്റില്ല, നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചെടുക്കാൻ പറ്റും. മനസ്സിലായോ? അങ്ങനെ acting is not a reaction but is action.
അല്ല, ആക്ടിങ് പഠിക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പൊ പൂനെ പോയാലും ഇവിടെ പോയാ.
പക്ഷെ ആക്ടിങ് നമുക്ക് എന്താ ചെയ്യാം, ഒരു പ്രഗത്ഭനായിട്ടുള്ള ഡയറക്ടർക്ക് ആഷിഖ് അബു ആഷിഖ് അബു ആണെങ്കിലും പിന്നെ സത്യനന്ദിക്കാടാണെങ്കിലും അദ്ദേഹത്തിന് പറഞ്ഞു തരുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പൊ സത്യനന്ദിക്കാട് ചിത്രങ്ങളിൽ ഇപ്പോൾ ലാലേട്ടൻ്റെ പകരം ഇപ്പോൾ ഈ പുള്ളി വന്നല്ലോ, നമ്മുടെ നസ്ലിൻ,
ഉം.
മനസ്സിലായി, മകളിലെ ജയറാമേട്ടൻ്റെ ഒരു ഒരു സീനിലെ.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെ മാറ്റങ്ങൾ വന്നപ്പോൾ എന്ന് പറഞ്ഞാൽ ഓരോ പടങ്ങൾ പടങ്ങൾ ആഡായി പെടുന്നൊന്നാണല്ലോ നല്ല രീതിയിൽ.
ഉം.
അപ്പൊ നാളെ ഒരു സുപ്രഭാതത്തിൽ സത്യൻ സാർ എന്നെ വിളിച്ച് ചെയ്യില്ലെന്ന് പറയാൻ പറ്റില്ല. പിന്നെ മറ്റേ പുള്ളിക്കറിയാം കേട്ടോ, നമ്മുടെ ജോയ് സാറിന്റെ മകനറിയാം, പേരറിയോ?
ആരാണ്
കണ്ണൂർ സ്ക്വാഡിന്റെ ഡയറക്ടർ.
കണ്ണൂർ സ്കൂളിലെ ഡയറക്ടർ? ആരാണ്? ആ റോണി സാറല്ലേ?
ഏ
റോണി ചേട്ടനല്ലേ? റോണി ഡേവിഡ്.
ആ പുള്ളി ഓണിട്ട് വേണം. കണ്ണൂർ സ്ക്വാഡിന്റെ ഡയറക്ടർ
റോണി ഡേവിഡ് അല്ലേ?
റൈറ്റർ അല്ലേ?
റൈറ്റർ ആണല്ലേ?
ആ
ഡയറക്ടർ ആരാണെന്നൊന്നും എനിക്ക് ഓർമ്മ.
ജോയ് സാറിന്റെ മകൻ അടിച്ചു നോക്കിയാൽ മതി.
ഉം. ആ പുള്ളി അറിയാലോ.
ജോയ് സാറിന്റെ മകനൊക്കെ എന്നെ അറിയാം. ആ പുള്ളി പറയാറുണ്ട് ഈ പടത്തിൽ റോളില്ലെന്ന് പറഞ്ഞു. ഒരു ദിവസം മറ്റേ നമ്മുടെ നമ്മുടെ ചാക്കോച്ചന്റെ പടത്തിന്റെ ലൊക്കേഷനിൽ പോയായിരുന്നു.
ഉം.
ഇപ്പം ഇറങ്ങിയ പടമില്ലേ, super hit officer
Officer.
Officer.
officer ലൊക്കേഷനിൽ പോയായിരുന്നു ഞാൻ. അപ്പം പെട്ടെന്ന് ഞാൻ എൻ്റെ വണ്ടി സ്കൂട്ടർ ചേസ് ചെയ്ത സമയത്ത് ആ പുള്ളി പെട്ടെന്ന് എന്നെ നിർത്തി കൈ കാണിച്ചിട്ട് ചോദിച്ച് പടങ്ങളൊക്കെ ഉണ്ടോ ഇതിൽ നോക്കട്ടെ, പക്ഷേ തീർന്നു പോയി.
അതല്ലെന്ന്, ഓഫീസർ മൂവിയിൽ ആദ്യം റിക്വസ്റ്റ് ചെയ്തത് പെരേരനെയാണ്. അന്ന് ഇവിടെ പെരേരക്ക് മറ്റേ ഷൂട്ട് ഉണ്ടായിരുന്നു, മറ്റേ interview, നമ്മുടെ പോലത്തെ interview.
അതെ, interview.
അതിന് പോകാൻ പറ്റാത്തതുകൊണ്ട് പുള്ളി ഫോൺ എടുത്തില്ല.
അതെ
ലാസ്റ്റ് ലാസ്റ്റ് ചാക്കോച്ചനെ അങ്ങോട്ട് കയറ്റി.
അതെ.
ചാക്കോച്ചൻ ഓടണ സീനൊക്കെ ഞാൻ നേരിട്ട് കണ്ടതാ.
ആണല്ലോ, നേരിട്ടുണ്ട്.
ചാക്കോച്ചൻ ഓടിയില്ലേ മെട്രോ കൂടി, ഒരു സീൻ ഉണ്ടായിരുന്നു മെട്രോ കൂടി ക്രോസ് ചെയ്യുന്ന സീൻ,
ആ ആ ആ ആ ആ
ആ
അതൊക്കെ എൻ്റെ മുമ്പിൽ ചെയ്തത്.
മുമ്പ് ആണല്ലേ?
ആ
അല്ലെങ്കിൽ നായകൻ പെരേരയായിരുന്നു.
അതെ.
ഫോൺ.
കാരണം ഈ മറ്റേ മുൻനിര താരങ്ങൾക്കൊന്നും വലിയ കുഴപ്പമില്ലെന്ന്. കാരണം എന്നെ കാണുമ്പോൾ ആൾക്കാർ പറയും ഈ നടന്മാർക്കൊന്നും എന്നെ വല്ല പുച്ഛമെന്ന് പറയും. പക്ഷേ എനിക്ക് അനുഭവം ഉണ്ടായത് അമ്മ സംഘടനയുടെ മീറ്റിങ്ങിലാണ്. ഞാൻ കാണാൻ വേണ്ടി കടവന്ത്രയെ പോയിരുന്നു. അപ്പോൾ സുരേഷ് കേട്ടൻ ഷെയ്ക്ക് ഹാൻഡ് ചെയ്തു, മനസ്സിലായോ?
ഉം.
പക്ഷേ ഹരീഷ് കണാരൻ മൈൻഡ് ചെയ്ത് പോയി അത് കയറി. പിന്നെ ചാക്കോച്ചനും കുഞ്ചാക്കോനും പറയണം ചോദിച്ചു, സുഖമൊക്കെ ചോദിച്ചിട്ടാണ് കയറിപ്പോയി ഉള്ളിലേക്ക്. കാരണം അവർക്ക് മര്യാദയുണ്ട് ചിലർക്ക്. പിന്നെ ലാലേട്ടനും മമ്മൂക്കയും പിന്നെ വന്നപ്പോൾ ഒരുപാട് ബൗൺസേഴ്സ് കൂടി. പക്ഷെ ഇവര് വന്നപ്പോൾ ആരും ഉണ്ടായില്ല. അതാണ് പുതുമ. കാരണം വലിയ വലിയ താരങ്ങൾക്ക് സെക്യൂരിറ്റി ഗാർഡ്സൊക്കെ കൂടുതലും വരിക, അവരെക്കാളും കുറച്ച് റേഞ്ച് കുറവുള്ള ആൾക്കാരുടെ കൂടെ ബൗൺസേഴ്സ് വരും ചില സമയത്ത്. പക്ഷേ ഞാൻ നോക്കിയപ്പോൾ സുരേഷ് ഏട്ടൻ വന്നപ്പോൾ ആരുമില്ല.
അപ്പച്ചനെ അപ്പച്ചനെ വേറെ
എന്താ പറയാ, സുരേഷ് ഏട്ടൻ വന്നപ്പോഴും ചാക്കോച്ചൻ വന്നപ്പോഴും ആരുമില്ല. ഞാൻ പിന്നെ കൈ കൊടുത്തു നേരത്തെ.
ഫോണെടുക്കുമല്ലോ.
ഇതൊക്കെ എന്നെ അറിയാം, എടാ മോനെ എന്നൊക്കെ വിളിച്ച് സംസാരിച്ചു. ഇനിയിപ്പോൾ ആടുത്രീൻ്റെ ലൊക്കേഷനിലൊന്ന് പോകണം, ഷൂട്ട് ചെയ്യണം.